എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. കൊല്ലവർഷം 1201 ആണ്ടിലെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. ഓരോ നക്ഷത്രക്കാരുടെയും പുതുവർഷത്തിൻ്റെ ഗുണദോഷാനുഭവങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മൾ മേടക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാശിചക്രത്തിലെ ആദ്യത്തെ കൂറായ മേടക്കൂറുകാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ മേടക്കൂറുകാർക്കും സ്വാഗതം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ഇപ്പോൾ മേടക്കൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പൊതുവെ അറിയാം, എങ്കിലും ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ മേടക്കൂറുകാരുടെ ഫലം പറയുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഈ പുതുവർഷമാണ്, ഈ പുതുവർഷത്തിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമുള്ളൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറയാനുള്ള കാരണം ഏഴര ശനിയുടെ ഒരു തുടക്ക കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും വിഘ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളും ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്നിരുന്നാലും പൊതുവെ ഈ വർഷം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കുക തന്നെ ചെയ്യും. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക കൂടി വേണം. അതായത് ഈ വർഷത്തിൻ്റെ പ്രാരംഭത്തിൽ പലവിധ വിഘ്നങ്ങളും സാമ്പത്തികമായ തടസ്സങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷെ അത് ദീർഘകാലം നിലനിൽക്കുന്നതല്ല, ഏതാനും മാസങ്ങളിലേക്ക് മാത്രമാണ്. അത് കഴിയുമ്പോൾ ഈ വർഷം വളരെ അനുകൂലമായി തീരുന്നതുമായിരിക്കും. പ്രത്യേകിച്ചും ആരോഗ്യരംഗത്ത്, മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, പോലീസ്, ഡിഫൻസ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ചിങ്ങം, കന്നി, തുലാം തുടങ്ങിയ മാസങ്ങൾ. ഇങ്ങനെയുള്ള 2-3 മാസങ്ങളിൽ കുറേയൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യവുമാണ്.
അതിനുശേഷം എൻ്റെ തുലാമാസം മുതൽ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിലുള്ള അവസരങ്ങൾ തെളിയുന്നതായിരിക്കും. ഉപരിപഠനാർത്ഥം വിദേശത്തും ഒക്കെ പഠനത്തിനും അതുപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായ സന്ദർഭമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഏജൻസിയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല വിശ്വാസമുള്ള ഏജൻസികൾ വഴി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴരശനിയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ശ്രദ്ധ വേണം. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുക്കണം. അതുകൊണ്ട് തന്നെ ഏജൻസികളിൽ വിശ്വാസം അർപ്പിച്ച് വേണം, അല്ലെങ്കിൽ നല്ല വിശ്വാസമുള്ള ഏജൻസികൾ വഴി വേണം വിദേശ പഠനവും ജോലിയും ഒക്കെ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകൾ, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ജോലി സംബന്ധമായ ഉയർച്ച, പ്രമോഷനുകളിലെ അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാൻ സാധ്യത ഈ വർഷത്തിൻ്റെ മധ്യഭാഗം മുതൽ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാരെ, കർഷകരെ എന്നിങ്ങനെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ പുതുവർഷത്തിൽ വന്നു ചേരുന്നതായിരിക്കും. വീടുപണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയൊരു സന്ദർഭമാണ്. എങ്കിലും അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികം വന്നു ചേരും, അതുപോലെ തന്നെ ചിലവുകളും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കേണ്ട അവസ്ഥകൾ വന്ന് ചേരാവുന്നതാണ്. അതുകൊണ്ടാണ് സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയും. അതുപോലെ തന്നെയാണ് ആരോഗ്യകാര്യത്തിലും മേടക്കൂറുകാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പൊതുവെ അല്പം അലസതയൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളൊക്കെ വന്നാൽ പലപ്പോഴും ചികിത്സിക്കാൻ കാലതാമസം നേരിട്ടേക്കാം. പക്ഷേ അതിന് ശ്രമിക്കാതെ കൊണ്ട് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചാൽ അസുഖങ്ങൾ വേഗത്തിൽ ഭേദമാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അലസത വിചാരിക്കരുത്, ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. എല്ലാ കർമ്മ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു പുതുവർഷ കാലഘട്ടമാണ്. പല കാരണങ്ങളാൽ വിവാഹാദി കർമ്മങ്ങളൊക്കെ തടസ്സപ്പെട്ടിരുന്നവർക്ക് അതിനനുയോജ്യമായ ഒരു പുതുവർഷമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഉറപ്പായും നടക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്.
അത്തരത്തിൽ നിരവധി ഗുണാനുഭവങ്ങളും ഒപ്പം ചില ദോഷാനുഭവങ്ങളും ഒക്കെ ചേർന്ന ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും മേടക്കൂറുകാർക്ക്. പക്ഷേ ഗുണാധിക്യമുള്ള വർഷമാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ മാത്രമാണ് കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുന്നതെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് ആ തടസ്സങ്ങളെയൊക്കെ നീക്കി മുമ്പോട്ട് പോകുന്നതിനും ഉയർന്ന ജീവിത നിലവാരത്തിലെത്തുന്നതിനും കഴിയുന്ന ഒരു പുതുവർഷം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ അതിന് വേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോകേണ്ടതാണ്. ഈശ്വരാധീനം വരുത്തി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴശനി ആകയാൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയും ശാസ്താക്ഷേത്രത്തിൽ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച നീരാഞ്ജനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഒപ്പം മാസത്തിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണുപ്രീതി വരുത്തി പോവുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ ഓരോരുത്തർക്കും ഓരോരോ മതവിശ്വാസങ്ങളും അവരവരുടേതായ ആചാരക്രമങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അനുഷ്ഠിച്ച് പോകുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഈശ്വരാധീനം വരുത്തി പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ പുതുവർഷം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിരിക്കുന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.